ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ചിഷ്ട പൗഡർ ഇല്ലേ, മഞ്ചട്ടി, അത് വെച്ചിട്ട് നമ്മളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് സ്കിൻ ബ്രൈറ്റനിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. അതേപോലെ തന്നെ ടാൻ റിമൂവ് ചെയ്യാൻ എല്ലാത്തിനും ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് അത് വെച്ചിട്ടൊരു ഫേസ് പാക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഈ മഞ്ചിഷ്ട പൗഡർ. അതുപോലെ തന്നെ മഞ്ചട്ടി പൊടി എന്നും ഇതിനെ പറയും. അപ്പൊ ഇതൊന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കോല് പോലത്തെ ഒരു പീസായിട്ടും കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ പൗഡർ പൗഡറായിട്ട് മേടിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പം. കാരണം എന്താന്ന് വെച്ചാൽ അപ്പൊ അതിങ്ങനെ പൊടിച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ടല്ലോ. കമ്പിയൊക്കെ ആണെങ്കിൽ പൊടിച്ച് നന്നായി കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ഇതാണെങ്കിൽ പൗഡറായിട്ട് നമുക്ക് കിട്ടും. ഇത് ഏറ്റവും പ്യുവർ ഫോം ആണോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ കടയിൽ നിന്ന് വരുന്നതായ ആയതുകൊണ്ട് അതിൽ കുറെ പ്യുവർ ആയിട്ടുള്ളത് ഇല്ലാതിരിക്കാൻ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പൊ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ബോഡിയിലുള്ള മെലാനിൻ കണ്ടന്റ് കുറയ്ക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ കളർ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഇത് വളരെ നല്ലതാണ്. അപ്പൊ നമുക്കിത് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം, എങ്ങനെയാ ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ ഞാനിപ്പോ ഈ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ, കഴുത്തിലൊന്നും ഇടുന്നില്ല. വൈറ്റ് ഷർട്ടാണ് എല്ലാത്തിലാവും. പിന്നെ നമ്മൾ ഇടുമ്പോ വീട്ടിലിടുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ കുളിക്കാൻ പോണേക്കാൾ മുന്നിലുള്ള ഡ്രസ്സ് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ ഇടണം. അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ദാ ഇത് ഇങ്ങനെ പാക്കറ്റിലായിട്ടാ വരുന്നത്. അപ്പൊ നമുക്കത് എടുക്കേ ഒരു സ്പൂ ടീസ്പൂണൊക്കെ മതിയായിരിക്കും കേട്ടോ. കാരണം ഞാൻ എൻ്റെ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളേ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് നമ്മുടെ മഞ്ചിഷ്ട പൗഡർ ആണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ആലോവേര ജെല്ലാണ്. ഇത് നമ്മൾ അന്ന് ഉണ്ടാക്കിയതാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്ന ആ വീഡിയോ. എന്താ പറയാ, നമ്മള് ആലോവേര ജെല്ല് കുറേ നമ്മൾ ബൾക്കായിട്ട് വീട്ടിൽ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ അതൊന്നും കുറച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അതും ആലോവേര ജെല്ല് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്താന്ന് വെച്ചാൽ പാലാണ് കേട്ടോ. പാല് പാല് പിന്നെ നല്ല ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ ഇതില് പാലിന് പകരം നമുക്ക് തൈര് എടുക്കാം കേട്ടോ. നമുക്ക് പാല് അല്ലെങ്കിൽ തൈരും ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. തൈരാകുമ്പോൾ നല്ല സോഫ്റ്റ് ആവും, പാൽ പാലിനേക്കാൾ കൂടുതൽ സോഫ്റ്റ് ആവും. അപ്പൊ നമുക്ക് ഏതാന്ന് വെച്ചാൽ എടുക്കാം. ഞാൻ അവിടെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാലും ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് കലങ്ങാനുള്ള ഒരു പാകത്തിന് ഒഴിച്ചെടുക്കാം. അതിന് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനാ കറക്റ്റ് ആ കൺസിസ്റ്റൻസി വരണം, അതാണ് ഇതിന്റെ ഒരു പാകം എന്ന് പറയണത്. ഇത് നമുക്കിതിൽ ഇങ്ങനെ പൊടി കൂടുതലാണെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വീണ്ടും പാൽ അല്ലെങ്കിൽ അലോവേര ജെൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതിന്റെ സ്മെല്ല് എന്ന് പറയണത് ഒരു ശരിക്കൊരു മണ്ണിന്റെ സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ഒരു ബ്രിക്കിന്റെ പോലത്തെ ഒരു അപ്പിയറൻസ് ആണ് കേട്ടോ ഇതിന്. നല്ല മണമുണ്ട്, മണം ഇഷ്ടമായി എനിക്ക്. ഇതിപ്പോ ഞാൻ ഇതാക്കി നോക്ക് ഇത്ര കട്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ എടുത്ത ആ പാല് ഫുള്ള് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യാ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കൊരു സീക്രട്ട് ആയിട്ടൊരു ഉള്ള ഒരു ഇൻഗ്രീഡിയന്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ തേനാണ് ഗൈസ്. തേൻ തേന് അറിയാലോ, നമ്മുടെ ഫേസിന് എന്തൊക്കെ കുറെ ബെനിഫിറ്റുകൾ ഉണ്ട് തേൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് തേൻ കൂടി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പൊ ദാ തേൻ ഒഴിക്കുന്നുണ്ട്. കുറച്ച് തേനും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഇപ്പൊ ആ കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. കറക്റ്റ് മുഖത്ത് തേക്കുമ്പോ എല്ലായിടത്തും ഇങ്ങനെ എത്തണ രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണമെന്നുള്ളവർക്ക് ഒഴിക്കാം. എനിക്ക് ഇതാണ് പാകമായിട്ട് തോന്നണേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ മുഖത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ മുഖം ഭയങ്കര ക്ലെൻസ്ഡ് ആവണം, നല്ല ക്ലീൻ ആവണം കേട്ടോ. ഒരു മേക്കപ്പോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ പാടില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് അതിന് ചെയ്യേണ്ട സ്റ്റീം ചെയ്യാണ്. ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് അതാണ് ഞാൻ ഈ ടെറസിന്റെ മുകളിൽ വന്ന് വീഡിയോ എടുക്കണേ. അപ്പൊ നമുക്ക് സ്റ്റീമർ സ്റ്റീമർ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തുണി ഒരു തുണി വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒപ്പി കൊടുത്താലും അത് സ്റ്റീം ചെയ്യണ എഫക്ട് തന്നെ ചെയ്യും. അപ്പോ ഞാനിങ്ങനെ മുഖത്ത് എല്ലായിടത്തും ഞാനിങ്ങനെ ചൂട് പിടിപ്പിക്കട്ടെ. ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും ഒക്കെ എന്റെ നന്നായിട്ടുണ്ട് കേട്ടോ മുഖത്ത്. അപ്പൊ ആ ഭാഗത്തൊക്കെ നമ്മൾ കുറച്ചും കൂടി പ്രഷറിൽ അപ്ലൈ ചെയ്യണേ. അപ്പൊ ഇങ്ങനെ എല്ലാം ഇങ്ങനെ പോരും, പോരുമല്ല പോർസ് ഒക്കെ നന്നായിട്ട് ഓപ്പൺ ആവും കേട്ടോ. സ്റ്റീം ചെയ്യുമ്പോ സ്റ്റീം ചെയ്യുമ്പോ നമ്മുടെ പോർസ് ഒക്കെ നല്ല നന്നായിട്ട് ഓപ്പൺ ആവും. ഞങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ സ്റ്റീം ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ സ്റ്റീം ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും ഉള്ളിടത്ത് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂട് പിടിച്ച് ഭയങ്കര പൊള്ളണ രീതിയിൽ ചൂടാക്കരുത്. ഒരു മോഡറേറ്റ് ടെമ്പറേച്ചറിൽ വേണം നമ്മൾ നമ്മുടെ ഫേസ് സ്റ്റീം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ നമ്മൾ സ്റ്റീം ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് പാക്ക് ഇതാ, നമ്മുടെ ഫേസ് പാക്ക് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും തേച്ച് കൊടുക്കാം മുഖത്ത്. നല്ല ഡ്രൈ നല്ല ഡ്രൈ സ്കിൻ ആയവര് പാല പാലിന് പകരം തൈര് ഉപയോഗിക്കാം കേട്ടോ. തൈരാകുമ്പോ കുറച്ചും കൂടി നല്ല സ്മൂത്ത് സ്മൂത്ത് വരുമല്ലോ. മുഖത്ത് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. സ്കിൻ ബ്രൈറ്റനിങ്ങിന് സെറ്റാണ്. നമ്മളിത് കുറേ ഇങ്ങനെ ഈ ഇപ്പൊ റീസെന്റ്ലി ആണല്ലോ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ കയറി തുടങ്ങിയത്. ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും എവിടെ ആയാലും ഈ സംഭവം ഇങ്ങനെ കയറി തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പൊ തന്നെ നമ്മളിത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അപ്പൊ എനിക്ക് തോന്നിയത് നിങ്ങൾക്കും കൂടി എല്ലാവർക്കും കൂടി കാണിച്ചു തരാലോ എന്ന് തോന്നി. നമ്മളിത് നെറ്റിയിലും കവിളത്തൊക്കെ തേച്ചിട്ടുണ്ട്. എന്റെ മൂക്കുമ്മൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എത്ര നേരം ഇരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സ്കിന്നിനും ഓരോ അബ്സോർപ്ഷൻ ടൈമാണ്. അതുകൊണ്ട് എപ്പോഴാണോ നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിഞ്ഞു തോന്നുക, അല്ലെങ്കിൽ ഇത് മൊത്തം അബ്സോർബ് ചെയ്ത് തോന്നി തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കഴുകി കളയാട്ടോ. അപ്പൊ കഴുത്തിലിടുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് ഷർട്ടാണ് എല്ലാത്തിലും. പിന്നെ ഞാൻ തന്നെ കഴുകി കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കഴുത്തിൽ ഞാൻ തേക്കുന്നില്ല. എല്ലായിടത്തും തേച്ചെടുത്തിട്ടുണ്ട്. അതാ full face pack full apply ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഡാർക്ക് കളർ ആവാൻ കാരണം നമ്മുടെ ബോഡിയിലുള്ള മെലാനിൻ കണ്ടന്റ് കൂടുതലായതുകൊണ്ടാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മുടെ മഞ്ചിഷ്ട പൗഡർ നന്നായിട്ട് ഈ മെലാനിൻ കണ്ടന്റിനെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതുവഴി നമുക്ക് നല്ല സ്കിൻ ബ്രൈറ്റനിങ് ഉണ്ടാവും കേട്ടോ. മുടിയിലൊക്കെ ആവുന്നു, മുടി കെട്ടി വെച്ച് ചെയ്യണം. അപ്പൊ ഗൈസ്, പതിനഞ്ച് മിനിറ്റിന് ശേഷം എന്താ നന്നായി ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തുടച്ച് ഞാൻ കാണിച്ചു തരാട്ടോ എന്താ റിസൾട്ട് എന്ന്. കണ്ടോ, ടാനൊക്കെ നല്ല റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. എന്റെ സ്കിന്നിലെ നല്ല റിമൂവ് റിമൂവ് ആയിട്ടുണ്ട് ടാന്. ഇൻസ്റ്റന്റ് ആയിട്ട് കണ്ടോ, ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ നമ്മുടെ സ്കിന്നിന് തരും കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് ആ വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡും ഒക്കെ അങ്ങോട്ട് കുറെ അങ്ങോട്ട് പോവുള്ളൂ. തുടയ്ക്കുമ്പോ അത് മര്യാദക്ക് പോണില്ല, ഞാൻ മുഖം കഴുകേണ്ടി വരും.
ഞാനേ ഫേസ് ഫുൾ കഴുകിയിട്ട് വരാം കേട്ടാ. കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുള്ളൂ, നന്നായിട്ട് ടാൻ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഞാനിട്ടത്. നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ, എന്നിട്ട് റിസൾട്ട് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, എന്റെ ഫേസ് ഇതാ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്റെ ഫേസിന്. നല്ല സ്കിൻ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ടാൻ ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് നേരത്തെ എന്റെ ഫേസിനേക്കാൾ കൂടുതൽ ഇപ്പൊ ഒരു ഒരു ബ്രൈറ്റ്നെസ് കൂടിയ പോലെ തോന്നുന്നില്ലേ? നല്ല ഗ്ലോ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ പൗഡർ വാങ്ങിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് പ്യുവർ ആയിട്ടുള്ള ഫോമിലാണോ ഇത് നമ്മുടെ കയ്യിൽ എത്തുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പോ നല്ല ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ എന്താ പറയുക, നമുക്ക് അറിയുന്ന ആൾക്കാരുടെ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പൊ നല്ല പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല പ്രൊഡക്റ്റ് ആണ്. നോക്കൂ, ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുഖം നല്ല തനടിച്ചിരിക്കുകയായിരുന്നു. നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടി നന്നായി സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.